റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തിൽ ആണ് കേട്ടോ മെയിൻ ക്യാരക്ടർ.
റാം
സിനിമാ പഠനത്തിന് വേണ്ടിയാണ് റാം ചെന്നൈയിൽ എത്തണത്.
അവന്റെ അനുഭവങ്ങളിൽ
എങ്കിലും അനുഭവങ്ങളിൽ നിന്ന് തന്നെ നല്ലൊരു നോവൽ എഴുതാനും കൂടെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രെയിൻ യാത്രക്കിടെ പരിചയപ്പെടുന്ന ഒരു മല്ലി.
ആളൊരു
ഒരു ഹിജഡയാണെങ്കിലും ഇവർ തമ്മിൽ വലിയൊരു പൊരുത്തക്കേട് ഉണ്ടായിരുന്നു. പിന്നെ അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവും.
അങ്ങനെ
കോളേജിലെത്തുമ്പോഴാണ് ആനന്ദിനെ കാണുന്നത്. പിന്നെ അവന്റെ ക്ലാസ്മേറ്റ്സ് ആയ വെട്രി, രേഷ്മ ഇവരെല്ലാവരും കൂടെ നല്ലൊരു സൗഹൃദത്തിലെത്തും. ഇവർ താമസിക്കുന്ന റൂമിന്റെ ഓണറായ ഒരു പാട്ടിയുണ്ട്. ഇവരെല്ലാവരും കൂടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലെത്തുമ്പോഴാണ് ആനന്ദി എന്ന കഥാപാത്രം വീണ്ടും കയറി വരണത് കേട്ടോ.
ഇത്ര നല്ലൊരു പെൺകുട്ടി എന്തുകൊണ്ട് ഇത്ര കൂറ വേഷം ഭംഗിയിൽ നടക്കണില്ല എന്നുള്ളൊരു ചിന്ത റാമിന് എന്നും മനസ്സിലുണ്ടായിരുന്നേ.
പിന്നെ ഈ നോവലിന്റെ അവസാനം എത്തുമ്പോഴാണ് ശരിക്കുള്ള ആനന്ദിയുടെ കറക്റ്റ് സ്റ്റോറി എത്തണത്. അതൊരു വല്ലാത്ത സ്റ്റോറി ആയിരിക്കും കേട്ടോ.
അവളുടെ
ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്.
എല്ലാവരും
കൂടി വലിയ അടുപ്പത്തിന് ആനന്ദി നിന്നിട്ടില്ലെങ്കിലും അവസാനത്തിൽ വല്ലാത്തൊരു ബന്ധത്തിലെത്തും കേട്ടോ.
പക്ഷെ
റാമിന് അങ്ങനെ വെറൊരു ബന്ധമായിരുന്നില്ല ആനന്ദിയായിട്ട്, വല്ലാത്തൊരു പ്രണയം എന്നൊക്കെ പറയാം.
ആനന്ദി
ഈ കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു പോയി അവൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ തേടിയിട്ട് അവളുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ടൊരു യാത്ര പോകണുണ്ട്.
ഇനി ഇത് വായിക്കാത്തവരൊന്ന് വായിച്ചു
നോക്കേ.